ഗൈസ്, അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ പോകാൻ പോണ നമ്മളെ ഉമ്മ ഒരു
ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ 28-ാം തീയതി. അപ്പം ഞങ്ങൾ അതിനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ മാപ്പിളക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കോട്ടപ്പള്ള വരെ പോകാൻ ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോകണത്. അപ്പം ഞങ്ങൾ വയ്യെ വീഡിയോയിൽ ഇടാം കേട്ടോ.
നമ്മളെ മാൻപാൻ്റെ റിയാക്ഷൻ എങ്ങനെയൊക്കെ നമുക്കറിയില്ല കേട്ടോ ഗായ്സ്. നമുക്ക് കാണാം, 28-ാം തീയതി കാണാം. ബട്ട് 28-ാം തീയതി ഞാൻ നാട്ടിലില്ല, ഞാൻ ഹോസ്റ്റലിൽ പോകും. അപ്പോൾ ഗായ്സ്, ഒരു വീഡിയോ എടുത്തിടുന്നതാക്കാം കേട്ടോ. ഗായ്സ്, നമ്മളെ ഉമ്മച്ചിയാണ് കേട്ടോ വണ്ടി ഓട്ടണത്. പിന്നെ ഇതാ പറഞ്ഞ ഒരാൾ ഇവിടെ മുന്നിൽ കയറി ഇരുന്നിക്കണം, നമ്മളൊന്നും ഇരിക്കാനായിക്കൂല. പിന്നെ ഒരാൾ ഇതാ ഇവിടെ ബാക്കിൽ പോയി. അപ്പോൾ ഗായ്സ്, നമ്മളെ ഗിഫ്റ്റൊക്കെ കിട്ടി. നമ്മളെ കണ്ടിട്ട് പുതിയാണ് കേട്ടോ.
ഹലോ ഗൈസ്, എൻ്റെ മാപ്പിളക്ക് ഞാനൊരു സർപ്രൈസ് കൊടുക്കാൻ പോകാം കേട്ടോ. ഇതൊരിക്കലും പ്രതീക്ഷിച്ചാത്ത സംഗതിയാണ്. ഇത് കണ്ടിട്ട് മൂപ്പരെ റിയാക്ഷൻ എങ്ങനെയെന്ന് നമുക്ക് കണ്ടറിയാം.
ഞാൻ പോയി ഇപ്പാനെ വിളിച്ചു.
പിന്നെ ഇങ്ങനെ വാപ്പ ഫോട്ടോത്തുമ്പോൾ ഇങ്ങനെ നോക്കി നിന്ന് കണ്ണിലിങ്ങനെ വെള്ളം നിറയുന്നുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കണോണ്ട് അല്ലാതെ ഇതാവുന്നതാണ്. പിന്നെ ഫോട്ടോത്തുമ്മക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നേ. പിന്നെ എന്താട്ടി, ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഗിഫ്റ്റ് കൊടുത്തു. എല്ലാ ഗിഫ്റ്റും ഓനിക്ക് തന്നെ കൊടുക്കണം, അതാണ് ഓൻ്റെ വാശി. പിന്നെ ഫസ്റ്റ് ഓനെ കൊണ്ട് കൊടുപ്പിച്ച് പൊട്ടിച്ച് ഇതായിട്ടാ. അതാണ് ഇപ്പം ഈ കാണുന്നത്. പിന്നെ അടുത്ത് നമ്മളെ ഷിമിൽ കാക്കു കൊടുത്ത്, അതും ഓന് വാങ്ങി, അത് ഓനിക്ക് തന്നെ പൊട്ടിക്കണം. എന്താ ഇപ്പം ഇതൊക്കെ നടക്കണ കാര്യമാണ്. പിന്നെ നമ്മളെ കാക്കു കൊടുത്ത്, അതും ഓൻ വാങ്ങിട്ടാ. അത് ഓനിക്ക് അപ്പളേ പൊട്ടിക്കണം. പിന്നെ മാൽപ്പ പറഞ്ഞ് പാവല്ലേ പൊട്ടിച്ചോട്ടേ പറഞ്ഞ്. ഓനക്കോ എന്നാ പൊട്ടിക്കാൻ വയ്ക്കുന്നുണ്ടോ ഇല്ല, എന്നാൽ വേറുള്ളവർക്ക് കൊടുക്കുമോ അതോട്ടില്ലേ. അതാണ് ഇപ്പം ഇവിടെ നടക്കണത്. പിന്നെ നമ്മളെ മെയിൻ ആൾ വന്ന് കൊടുത്ത്, ഓ എന്താലേ എനിക്ക് വയ്യ. അതും ഓനാണ് വാങ്ങിട്ടോ, അതും ഓൻ തന്നെ പൊട്ടിച്ച്. നമ്മളെ അമ്മച്ചിക്കും മാൻപാക്കും ഗിഫ്റ്റൊക്കെ ഉണ്ട് കൊടുത്തിന്. ഗിഫ്റ്റ് മീൻസ് ഡ്രസ്സൊക്കെയാണ് കൊടുത്തിരുന്നത്. ഉമ്മാൻ്റെ ഗിഫ്റ്റാണ്, പക്ഷേ വാപ്പാക്ക് ഏറ്റവും വലിയ സന്തോഷം.
അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ചെറുതായിട്ട്
ഈ കരയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഓനിക്ക് ഫോട്ടോ എടുക്കാൻ നിൽക്കണം. ഞാൻ ഉമ്മാന്റെ ഇപ്പാന്റെ ഒന്ന് ഒറ്റയ്ക്ക് എടുക്കാൻ വെച്ചാൽ അത് ഓനായിക്കില്ല. പിന്നെ ഗായ്സ്, ഓല് ഇന്നെ ലാസ്റ്റ് ബാക്കൊക്കെ തട്ടിട്ടോ. മറ്റവരൊക്കെ മുന്നിലിരുന്ന് പിന്നെ ബാക്കൊക്കെ തട്ടി. നമ്മൾ നമ്മളെ കോർണിച്ച് കഫേയിലെത്തി. നമ്മൾ ഷവായാണ് കേട്ടോ കഴിച്ചത്. ഷവായും ചോറൊക്കെയാണ് നമ്മൾ ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ അതെല്ലാവരും കഴിച്ച് കഴിഞ്ഞ് നമ്മൾ പോരാൻ നിൽക്കണ്ട. എന്തായാലും ഇപ്രാവശ്യത്തെ ആനിവേഴ്സറി വാപ്പാക്ക് അങ്ങോട്ട് ഇഷ്ടമായിക്കണ് ഗിഫ്റ്റ്. ഉമ്മച്ചി പിന്നെ എന്തൊക്കെയാ പറയുന്നുണ്ട്. പിന്നെ ഓനക്ക് ചോറ് വാരി കൊടുക്കാൻ കേട്ടോ ഉമ്മച്ചി. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബ ബായ്.